നമുക്കൊക്കെ കഷ്ടപ്പെടാനുള്ള ചെറിയൊരു മനസ്സുണ്ടെങ്കിൽ നല്ലതുപോലെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ട്രിക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ രണ്ട് തുണി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ കയ്യിൽ ഉള്ള ഒരു ടു പീസിന്റെ ക്ലോത്ത് ആണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ ഇന്നൊരു സെറ്റ്, അതായത് ഒരു ടോപ്പും ഉണ്ടാവും, അതിനെ കൂടെ ഒരു പാൻറ് ഉണ്ടാവും. പാൻറ് എന്ന് പറയുമ്പോൾ നമുക്ക് പലാസോ ചെയ്യാം, അല്ലെങ്കിൽ ആങ്കിൾ ലെങ്തോ സിഗരറ്റ് പാൻറ്റോ എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സിനെ കിട്ടും കേട്ടോ. നമ്മൾ വീട്ടിൽ ചുമ്മാ ഈ സീരിയലും സിനിമയൊക്കെ കണ്ട് കളയുന്ന സമയമൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുവാണെങ്കിൽ നമുക്ക് ജോലി ഇല്ലെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമ്മളുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വരുമാനത്തിലൂടെ നിറവേറ്റി പോകാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ടോപ്പ് ചെയ്യാൻ പോകുന്നത്, ഇത് വെച്ചിട്ട് പാൻറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തേക്ക് തുണികൾ നിങ്ങൾ മേടിക്കുവാണെങ്കിൽ നമുക്കിത് വെച്ചിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് ആദ്യം തുണി കാണിക്കുക. ഈ തുണിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും അവർ വീണോളും കേട്ടോ. അത്ര നല്ല ഭംഗിയുള്ള തുണികൾ വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ നോക്കിയേ, ഇത് നല്ല ഒരു എന്താ പറയുക, നമ്മൾ അങ്ങനെ അധികം കാണാത്ത ഒരു പ്രിന്റ് ആണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള പോലെ ഏത് ടൈപ്പ് വേണമെങ്കിലും ഡിസൈൻ ചെയ്ത് എടുക്കാം കേട്ടോ. ഇത് നേരെ രണ്ടാക്കി ഒന്ന് മടക്കാൻ പോവുക. ഇതിപ്പോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മടക്കാം. ഡിസൈൻ കൊണ്ടോ, ഒന്ന് ഇങ്ങനെയും മറ്റൊന്ന് ഇങ്ങനെയും. ഇങ്ങനത്തെയൊക്കെ ഡിസൈൻ ഉള്ളപ്പോൾ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും മടക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റ് ഇതിന്റെ ആ ഒരു ലുക്ക് മനസ്സിലാവില്ല. നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര, നമ്മളിത് കണ്ടിട്ടുണ്ടെങ്കിൽ മേടിക്കാണ്ട് പോകത്തേയില്ല. അപ്പൊ എപ്പോഴും ഇതുപോലെയൊക്കെ വീട്ടിലിത് തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള തുണികളായിരിക്കണം നിങ്ങൾ മേടിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിത് നേരെ ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കാൻ പോവാണ്. നമ്മളുടെ അളവിലേക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ ഇത് മൂന്ന് മീറ്റർ ആണ് ഈ ഒരു തുണി. സാധാരണയായിട്ട് ഇതുപോലത്തേക്ക് തുണി നമുക്ക് രണ്ടേ തൊണ്ണൂറിലാണ് വരുന്നത്. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് മൂന്ന് മീറ്റർ ആണ്, ഇതും മൂന്ന് മീറ്റർ ആണ്. ഇപ്പൊ എന്റെ കയ്യിൽ ഇത് ഒരു അഞ്ചാറ് പീസ് ഉണ്ട്. ഞാനിത് ഒരു മൂന്ന് ബണ്ടിൽ എടുത്തതാണ്. അത്യാവശ്യം എല്ലാം നമുക്ക് സെയിലായി. കാരണം ഇത് ഓരോ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ അവരപ്പം തന്നെ അത് വാങ്ങിച്ചുകൊണ്ട് പോവുക. അപ്പൊ കുറച്ച് പീസേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഒരു രണ്ട് മൂന്ന് പേർ പേർക്കുള്ളത് ഉണ്ടാവും. അതല്ല തയ്ക്കാനാണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പൊ നമ്മുടെ വാട്സാപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് വന്നാൽ മതി. അപ്പൊ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതിന്റെ ഉള്ളിലേക്ക് കൂടെ ഒന്ന് കൈ ഒന്ന് ഇങ്ങനെ വിരിച്ചു കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എന്തെങ്കിലുമൊക്കെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു തുണി എന്ന് പറയുന്നത് നൂറ് ശതമാനം കോട്ടൻ്റെ ആണ്. നമുക്കിതിൽ പോളിസ്റ്റർ മിക്സോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ലെയർ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയൽ ആണ്. നമുക്കിത് ബോഡിയിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു സുഖമായിരിക്കും കേട്ടോ. ഒട്ടും കട്ടിയോ അങ്ങനെ ഒന്നുമില്ല, ലൈനിങ്ങും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനിതിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ലെങ്ത് ആണ്. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് ഞാൻ ഈ കുർത്തിക്ക് കൊടുക്കാൻ പോകുന്നത്. അത് മുകളിൽ നിന്ന് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു ഭാഗത്തു നിന്നാണ് താഴത്തേക്ക് ലെങ്ത് കൊടുക്കുന്നത്. നാൽപ്പത്തി അഞ്ച് പ്ലസ് ഒന്നര കൊടുക്കുമ്പോൾ നമുക്ക് വരുന്ന അളവാണ് നാൽപ്പത്തി ആറര ഇഞ്ച്. ഇവിടെ വരെയാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ദേ മുകൾ ഭാഗത്തുനിന്നും ഇതുപോലെ ചെറിയൊരു പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, താഴെ ഭാഗത്തുനിന്നും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അളവെല്ലാം വെച്ചിട്ട് ഇത് ചെയ്യാൻ പോവാണ്. ഇതിപ്പോ ഒരു തേർട്ടി സിക്സ് ചെസ്റ്റ് അളവിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനിയും കൂടെ ഉള്ള അളവൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ആദ്യമേ ഷോൾഡർ മാർക്ക് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ആം ഹോൾ മാർക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അകത്ത് ചെയ്താൽ മതി, അതായത് തുണിയുടെ അകത്ത് ചെയ്താൽ മതി. വീഡിയോ എടുക്കുമ്പോഴേ നമുക്ക് ഇങ്ങനെ കാണിച്ചാലേ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവത്തുള്ളൂ. ഇനി ആറരയുടെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ നമുക്ക് ചെസ്റ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇതിപ്പോൾ തേർട്ടി സിക്സ് അളവിലാണ്, പക്ഷേ ഇതിൻ്റെ ഹിപ്പ് സൈസൊക്കെ കുറച്ച് വലുതാണ്. കുറച്ച് കൊടവരൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അളവൊക്കെ കുറച്ച് കൂടുതലായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, എൻ്റെ അളവിലല്ല. എൻ്റെ അളവ് ഞാൻ കുറച്ചിപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും, ഞാൻ കുറേ നാളായി ഇപ്പോൾ എൻ്റെ അളവിൽ ചെയ്തിട്ട്. ഓരോരുത്തരുടെ അളവിൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൈക്കുഴിയൊന്ന് കുഴിച്ച് വരക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി വേസ്റ്റിൻ്റെ ലെങ്ത്തും അതുപോലെ ഹിപ്പ് ലെങ്ത്, അതായത് സ്ലിറ്റ് ഓപ്പണിൻ്റെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലിറ്റ് ഉള്ളത് കൊണ്ട് നമ്മളിവിടെ അര ഇഞ്ച് വിട്ടിട്ടേ മാർക്ക് ചെയ്യത്തുള്ളൂ. എ ലൈൻ ആണെങ്കിൽ കുഴപ്പമില്ല, സ്ലിറ്റ് ഉള്ളത് കൊണ്ട് അതിൽ നമുക്ക് പ്രശ്നം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ലിറ്റ് ഓപ്പൺ എത്ര ഇഞ്ചാണെന്ന് നോക്കിക്കോട്ടെ. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ അളവുകളും ചോദിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. സ്ലിറ്റ് ലെങ്ത് വരുന്നത് ട്വൻറ്റി വണ്ണിലാണ്. ചിലവർക്ക് ട്വൻറ്റി ഫോർ, ചിലവർ ട്വൻറ്റി എയ്റ്റ് ഒക്കെ ഇറക്കാറുണ്ട്. ഒട്ടും തന്നെ ആ ഒരു ഭാഗം എന്നാൽ ഓപ്പൺ വേണേ താനും, പക്ഷെ അതൊക്കെ അത്യാവശ്യം നമുക്ക് ഇറക്കി ആണ് അവർ വെക്കാൻ വരുന്നത്. അതുപോലെ കസ്റ്റമൈസേഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഓരോ അളവുകളും ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ വേസ്റ്റ് വരുന്നത് തേർട്ടി സിക്സിലെ വേസ്റ്റ് വരുന്നത് എട്ട് ഇഞ്ച്. ഇത് പറഞ്ഞിട്ടില്ല, ഇത് നമ്മൾ കറക്റ്റ് ഈ ഒരു അളവിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എട്ടിനെ കൂടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് പത്തിഞ്ച്. ഇതൊക്കെ നമ്മൾ തയ്യൽ തുമ്പ് ഇടുന്നത് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് ടൈറ്റ് ആണെങ്കിൽ കൂടി ഉള്ളിൽ തുണി ഉണ്ടാവും, ഇഷ്ടംപോലെ തുണി ഉണ്ടാവും. രണ്ട് ഇഞ്ച് ഞാൻ മസ്റ്റായിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ തേർട്ടി സിക്സിൽ നമുക്ക് വേസ്റ്റ് വരുന്നത് നയൻ പോയിന്റ് ഫൈവ് അല്ലേ, അത് തേർട്ടി എയ്റ്റ് അല്ലേ. പക്ഷേ എന്നോട് കസ്റ്റമർ പറഞ്ഞത് ഫോർട്ടി ടു ആണ്. ഫോർട്ടി ടു എന്ന് പറയുമ്പോൾ നോക്കിയേ ഈ അളവിലാണ് നമുക്ക് വരുന്നത്. ഇതാണ് അളവ് കേട്ടോ. അപ്പോൾ ടെൻ പോയിന്റ് ഫൈവ് ആണ് സ്ലിറ്റിന്റെ അളവ്. ഇന്നത്തെ അളവ് ടെൻ പോയിന്റ് ഫൈവ് ആണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ലെവൻ പോയിന്റ് ഫൈവില് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് തയ്യൽ തുമ്പ് ചേർത്ത ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി ആ സ്ലിറ്റ് ആണ് മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇവിടെ തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് പതിനൊന്നര ഇഞ്ചാണുള്ളത്. താഴെ വരുമ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് കൂടി ചേർത്തിട്ട് പതിമൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നാണ് നമ്മൾ ഇതിന് വേണ്ട സ്ലിറ്റിന് വേണ്ട അളവ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്കെയിൽ ഇത്രയുണ്ട്. ചിലതിൽ കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക ലെങ്തി ആണെങ്കിൽ ഞാൻ സ്കെയിൽ ഉപയോഗിക്കാറില്ല, ഞാൻ നേരെ ടേപ്പേ ഉപയോഗിക്കത്തുള്ളൂ. കാര്യം ഇങ്ങനെ ഒരു ലൈൻ നമുക്ക് കിട്ടണം. നേരെ മറിച്ച് ഇവിടെയാണ് നമുക്ക് സ്ലിറ്റിൻ്റെ ഓപ്പൺ എങ്കിൽ നമുക്കൊരിക്കലും സ്കെയിൽ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ കഴിവതും ഈ ഒരു ടേപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ അവസാനം നമുക്ക് സ്ലിറ്റിന്റെ ഈ ഓപ്പൺ സൈഡിൽ ഇങ്ങനെ ഒന്ന് ഒരു ചെറിയ നോച്ച് കൊടുക്കുക. അതുപോലെ വേസ്റ്റിന്റെ ഭാഗത്തും നോച്ച് കൊടുക്കുക. ഇവിടെ നമുക്കതിന്റെ ആവശ്യമില്ല. ഇവിടെ രണ്ട് ഇഞ്ചിൽ നമ്മൾ തയ്ച്ച് നേരെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ടാണ് നിർത്താൻ പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിൽ നേരെ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യും. ഫ്രണ്ട് നെക്കിൽ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്കിതിൽ ബാക്ക് പോർഷന്റെ നെക്ക് ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ ഇതിൽ ആം ഹോളൊക്കെ നമ്മൾ ഫ്രണ്ട് കുഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം സ്റ്റിച്ചിങ്ങിന്റെ സമയത്താണ് ഞാൻ കുഴിക്കാറുള്ളത് കേട്ടോ. ഞാൻ ഈ കട്ടിങ്ങിന്റെ സമയത്ത് അത് ചെയ്യാറില്ല. മൂന്നിഞ്ച് വീതിയും വെച്ചു, മൂന്നര ഇഞ്ച് ലെങ്ത്തും വെച്ചു. എന്നിട്ട് ഇതുപോലത്തെ ഒരു റൗണ്ട് നെക്കാണ് നമുക്ക് ബാക്കിൽ വേണ്ടത്. ഫ്രണ്ടിൽ ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് ആ പാൻറ്റിന്റെ പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ തയ്ക്കുമ്പോൾ ഈ ടു പീസിന്റെ ഒരു പ്രത്യേകതയാണ്, അത് നമ്മൾ വെച്ച് കൊടുക്കും. അത് സ്ക്വയർ ടൈപ്പ് ഉണ്ട്, വി ടൈപ്പ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ കസ്റ്റമർ ചോദിച്ചപ്പോൾ യു ടൈപ്പ് ആണ് പറഞ്ഞിരിക്കുന്നത്. കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ കട്ടിങ് എല്ലാം ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷൻ കഴിഞ്ഞു. ഇനി സ്ലീവ് ഉണ്ട്. സ്ലീവ് ചെറിയ ഷോർട്ട് സ്ലീവ് ആണ് കേട്ടോ, ത്രീ ഫോർത്ത് അല്ല. അടുത്തത് സ്ലീവ് ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു ഷോർട്ട് സ്ലീവ് ആണ്, പത്തിഞ്ചാണ് വണ്ണം എല്ലാം കൂടി തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് അത് നമ്മൾ ആ ഒരു ആം റൗണ്ടിൽ നിന്ന് നമ്മുടെ ആ ഒരു കൈക്കുഴിയില്ലേ അവിടെ നിന്ന് ഒന്ന് എടുത്താൽ മതി കേട്ടോ. അതൊക്കെ എല്ലാ ദിവസത്തെയും വീഡിയോയിൽ ചെയ്യാറുള്ളതുകൊണ്ടാണ് അത് ഒഴിവാക്കിപ്പോയത്. അപ്പോൾ ചെറിയ സ്ലീവ് ആയതുകൊണ്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടു. താഴെ ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. സ്ലീവ് ലെങ്ത് വരുന്നത് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. ഓ അര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഇതാ ഇവിടെ മാർക്ക് ചെയ്തു. അതായത് മൊത്തം നമുക്കിപ്പോൾ നമ്മുടെ സ്ലീവ് ലെങ്ത്തിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് മാർക്കിങ് വരുന്നത്. അപ്പോൾ അഞ്ചര ഇഞ്ച് ഇനി ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടം വരെ വേണം കുഴിച്ച് കട്ട് ചെയ്യാൻ. ചെറിയ സ്ലീവ് ആയതുകൊണ്ട് നമുക്ക് മൂന്നിഞ്ചിൽ മതി. കുഴിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇനി ആ താഴത്തെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴത്തെ വണ്ണം എല്ലാം കൂടി ചേർത്തിട്ട് എട്ട് ഇഞ്ചാണ്. ആ എട്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് വരക്കാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിക്കുക കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേണം ദാ ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കും. അപ്പോൾ വീണ്ടും എക്സ്ട്രാ നമുക്ക് തുണി ഇങ്ങനെ വരും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൈക്കുഴി കുടുക്കമൊക്കെ വരുന്നത്. അപ്പോൾ നേരെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് വേണം കട്ട് ചെയ്ത് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തു, സ്ലീവിൻ്റെ സെൻറ്ററും കട്ട് ചെയ്യും. ഇനി ആ നെക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുക്കുക. നമുക്കിതിൽ ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നെന്നുള്ളത് മൂന്നേകാലാക്കാം. നമുക്ക് കുറച്ചുകൂടി വൈഡായി കിട്ടാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് വേണ്ടല്ലോ ഈ ഒരു ക്യാൻവാസിന്. അപ്പോൾ ഞാനിവിടെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നേരെ ഇതിങ്ങനെ താഴത്തേക്ക് വരച്ചു കൊടുക്കുക. ഇനി വേണം നമുക്ക് നെക്കിന് ലെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എത്ര ഇഞ്ചാണോ നിങ്ങൾ കൊടുക്കുന്നത് അതങ്ങോട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അഞ്ചര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ വെക്കുമ്പോൾ കുറച്ച് നെക്ക് ഇങ്ങനെ ഒന്ന് നമ്മൾ കുഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ദാ ഇതിൽ യു ഞാൻ ചോദിച്ചു വി വേണോ സ്ക്വയർ വേണോ, അപ്പോൾ യു ആണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും എൻ്റെ ഇഷ്ടത്തിനാണ് വെച്ച് കൊടുക്കുന്നതെന്ന്. ഞാനൊരു യു നെക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പക്ഷേ ഇതൊന്നും എൻ്റെ ഇഷ്ടത്തിനല്ല കേട്ടോ. ഇനി നമുക്ക് ഇവിടെ എന്താ ഒരു രണ്ടരയോ രണ്ടോ വീതി നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത്രയും വീതി കൊടുക്കുന്നുണ്ട്. കുറച്ച് വീതി വേണം, എന്നാലേ അത് ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി താഴത്തേക്ക് നമുക്ക് ലെങ്ത് വേണ്ടത് മൊത്തത്തിൽ ഞാൻ പതിനാല് കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും കേട്ടോ, കാരണം ഷോൾഡർ അടിക്കുമ്പോൾ അര ഇഞ്ച് പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം. ഇനി ഇത് കഴിയുമ്പോൾ നമുക്കിവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് കർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതാ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നമ്മളൊന്ന് ചരിച്ച് കട്ട് ചെയ്യാൻ പോവാം. അതായത് ഈ ലൈൻ തെറ്റിപ്പോയി. ഇനി ഞാൻ ഇവിടെ ഈ ഒരു ഷേപ്പ് ചെയ്യാൻ പോവാണേ. അതായത് ഇവിടെ ഒരു യു ഷേപ്പാണ്. അത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒരു യു ഷേപ്പിലാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം, സ്ക്വയർ കൊടുക്കാം, വി കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പാറ്റേൺ ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ വരുന്ന കസ്റ്റമറെ നമുക്കൊന്ന് കാണിക്കാൻ വേണ്ടി പറ്റുമല്ലോ. ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഇങ്ങനെ ഒരു യു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിക്കാൻ തുണി വേണം. അത് ഈ ഒരു പാൻറ് കട്ട് ചെയ്താലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പൊ തന്നെ ഇതിന്റെ പാൻറ്റിന്റെ കട്ടിങ് ചെയ്യാം. പാൻറ്റിന് വേണ്ടിയിട്ട് തുണി ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ആദ്യമേ രണ്ട് ഇഞ്ച് നമ്മൾ എന്തായാലും ഇലാസ്റ്റിക് ആണെങ്കിലും വള്ളിക്കാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഒരു പോർഷൻ നമ്മൾ വിട്ടു കൊടുക്കാറുണ്ട്. രണ്ടിഞ്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് താഴത്തേക്ക് നമുക്ക് പാൻറ്റിന് വേണ്ട ലെങ്ത് കൊടുക്കുന്നത് കേട്ടോ. മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ് പാൻറ്റിന് വേണ്ട ലെങ്ത്. അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇതിനെ കൂടെയും നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ നാൽപ്പത്തി ഒന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പ് കൂടി ചേർത്ത ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് പാൻറ്റിന് വേണ്ട ഫുൾ തുണി. ഈ ബാക്കിയിൽ നിന്ന് വേണം നമുക്കിനി ആ ക്യാൻവാസ് ഒക്കെ ഒന്ന് ഒട്ടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ തുണി എന്ന് പറയുമ്പോൾ നമ്മൾ ടു പീസ് സെറ്റ് എന്നാണ് പറയുന്നത്. ചിലവർക്കൊരു ധാരണയുണ്ട് ടു പീസ് എന്ന് പറയുമ്പോൾ ഇത് വീട്ടിലിടാനുള്ളതാണോ, നമ്മൾ പണ്ട് ഉപയോഗിക്കുന്ന ആ ഒരു സെറ്റിനെ ടു പീസ് എന്ന് പറയാറുണ്ട്. ഇത് അതല്ല കേട്ടോ, ഇത് വേറെ ടു പീസ്. ഇത് നമുക്ക് പുറത്തിടാൻ പറ്റിയിട്ടുള്ള ടു പീസ്. നമുക്കിനി ആ രണ്ട് ഇഞ്ചും കൂടെ ഇങ്ങനെ ഒന്ന് വേർതിരിച്ച് കൊടുക്കാം. ഇത് ആ ഇലാസ്റ്റിക് വെക്കുന്ന പോർഷനാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്രോച്ചൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ചെയ്തു. നമുക്ക് ഇവിടെ അരവണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹിപ്പ് സൈസ് വരുന്നത് റൗണ്ട് ആയിട്ട് വരുമ്പോൾ നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ നാലിൽ ഒരു ഭാഗം മാർക്ക് ചെയ്യാം. അപ്പോൾ വരുന്ന അളവാണ് പത്തര ഇഞ്ച്. നമുക്ക് ഈ പത്തര ഇഞ്ചിനെ കൂടെ ഒരു രണ്ട് ഇഞ്ചാണ് ഇതിന് ലൂസ് വേണ്ടത് കേട്ടോ. അതായത് ഇലാസ്റ്റിക് വെക്കുമ്പോൾ നമുക്ക് ആകെ രണ്ട് ഇഞ്ച് മതി. ഇതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഓവർ സൈസ് ആയി പോകും. ഇനി താഴത്തേക്ക് നമുക്ക് ക്രോച്ച് ലെങ്ത് പതിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. ഈ പതിമൂന്ന് ഇഞ്ചിനെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. കാര്യം നമ്മളിവിടെ തയ്ച്ച് വരുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് വേണം. അപ്പോൾ ഞാൻ ഇവിടെ പതിമൂന്നര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകളിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഈ ഒരു ടേപ്പിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്നും കൂടെ വരച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇവിടെ നമുക്കൊരു രണ്ട് ഇഞ്ച് എന്താണെങ്കിലും വേണം. അതിപ്പോൾ ഏത് അളവിൽ ചെയ്യുമ്പോഴും നമ്മളിവിടെ രണ്ട് ഇഞ്ചാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് നമ്മൾ കൊടുക്കാറുള്ളത്. ഓക്കെ, ഇനി നമ്മളിതിൽ താഴത്തെ മാർക്കിങ് ചെയ്യുമ്പോൾ, താഴെ മാർക്കിങ് ചെയ്യുമ്പോൾ ഒരിക്കലും തയ്യൽ തുമ്പിലായിരിക്കരുത് മാർക്കിങ്, ഈ ഒരു ഭാഗത്തായിരിക്കണം മാർക്കിങ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ലൂസും എല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊരു പത്തിഞ്ചിൻ്റെ ആവശ്യം വരില്ല. നമുക്ക് എങ്ങനെ വന്നാലും ഒരു ഇവിടെ ഒരു ഏഴര ഇഞ്ച് മതിയാവും. ഓവറായിട്ട് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഒമ്പതര ഇഞ്ചിലാണ് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈനോ ഇല്ലെങ്കിൽ ഇത് ഇതുപോലെ താഴെ നിന്ന് ദാ ഇതുപോലെ ഒരു കർവ് ഷേപ്പിലോ നമുക്ക് ചെയ്യാം. സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓവറായിട്ട് തുണി ഉണ്ടാവും. ഇതാ സ്ട്രെയിറ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയായിരിക്കും വരിക. അപ്പോൾ ഇത് എക്സ്ട്രാ തുണി ഇതുപോലെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. ഇവിടെ ഇങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ മടക്കി അടിക്കുമ്പോൾ തുണി ഉണ്ടാവത്തില്ല. ഇനി ഇതും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. സ്ട്രെയിറ്റ് പോകരുത്. ഇവിടെ മടക്കി തയ്ക്കുമ്പോൾ നമുക്കിവിടെ കുറച്ച് തുണി ഇങ്ങനെ എക്സ്ട്രാ ഇട്ടേക്കണം. ബാക്കിയുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ പാൻറ്റിന് ഇത്രയേ ഉള്ളൂ. പാൻറ് വളരെ ഈസിയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ആ നമുക്ക് ആ ക്യാൻവാസൊക്കെ ഒന്ന് ഒട്ടിക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബാക്കി കഷ്ണത്തിൽ നിന്ന് വേണം ക്യാൻവാസ് ഒട്ടിക്കാൻ. ഇത് കിട്ടില്ല കേട്ടോ, ഇത് സൈഡല്ലേ. നമുക്കിവിടെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഇതേപോലത്തെ തുണി മേടിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചധികം തുണി ഇങ്ങനെ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ക്യാൻവാസ് ഇതിൻ്റെ മീതൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടൊന്ന് ഒട്ടിച്ച് എടുക്കുക. എന്നിട്ട് ഈ ഒരു പറ്റ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. തയ്യൽ തുമ്പ് ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം. ഞാനിതിൽ ആദ്യം പൈപ്പിങ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ കസ്റ്റമറിന് ലേസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ലേസ് ഉണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ഈ സൈഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റിച്ചിങ് പാർട്ട് അടുത്തതിലാണ്. അതിലാണ് നമ്മൾ ഈ ക്യാൻവാസൊക്കെ എല്ലാം ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ് പാർട്ടിൽ കാണാം.